ത്യാഗനിർഭരമായ പുണ്യ റംസാൻ വ്രതാനുഷ്ഠാനങ്ങൾക്ക് സമാരംഭം കുറിച്ച് അജാനൂർ കടപ്പുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് പ്രൗഢോജ്വല തുടക്കമായി. ജമാഅത്ത് പരിധിയിലുള്ള നിർധനരായ കുടുംബങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണം നടന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ത്യാഗനിർഭരമായ പുണ്യ റംസാൻ വ്രതാനുഷ്ഠാനങ്ങൾക്ക് സമാരംഭം കുറിച്ച് അജാനൂർ കടപ്പുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
ഈ റമദാനിൽ നമ്മുടെ മഹലിലെ പാവപ്പെട്ടവരാരും പട്ടിണി കിടന്നു പോകരുത് എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ എല്ലാ റമദാനിലും നാം ചെയ്യുന്നത് പോലെ ഈ വർഷവും നമ്മൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കിറ്റുകൾ എത്തിച്ചു കൊടുക്കുകയാണ്. അത് നാമമാത്രമായ കിറ്റല്ല. ഒരു മാസത്തെ, പരിശുദ്ധ റമദാനിലെ ഒരു മാസത്തെ ഭക്ഷണ സാധനങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി പ്രവർത്തിച്ച ഇതിന്റെ സബ് കമ്മിറ്റി ഭാരവാഹികൾ അവരഭിനന്ദിച്ചേ മതിയാവൂ. നമ്മൾ വർക്ക് കമ്മിറ്റി യോഗത്തിൽ ഒരു 40 കിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം 51 കിറ്റാണ് ഇവരിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അത് നമ്മൾ സ്ഥിരമായി താമസിക്കുന്നവരുണ്ട്, ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെ പരിശുദ്ധ റമദാൻ സന്തോഷത്തോടു കൂടി ആയിരിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർക്ക് ഭക്ഷണ സാധനം അടങ്ങിയ കിറ്റുകൾ നൽകുന്നത്.
ജമാഅത്ത് പരിധിയിലുള്ള നിർധനരായ കുടുംബങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണം നടത്തി. ജമാഅത്ത് സെക്രട്ടറി അബ്ബാസ് പാലായിയുടെ അധ്യക്ഷതയിൽ അജാനൂർ കടപ്പുറം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എ ഹമീദ് ഹാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഖത്തീബ് അഷ്റഫ് ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. CH Majeed, KM Ahmed, KC Hamza, A Abdulla, Jafar Palayi, Siraj Palakki, MK Muhammad Kunhi, KP Shoukath Ali, A Muhammad Kunhi, SK Abdulla, KH Hameed എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.